വിശ്വാസങ്ങൾ മന്ത്രങ്ങൾ, വിശ്വാസങ്ങൾ മന്ത്രങ്ങൾ, ഞങ്ങൾക്കേകുന്നാവേശം, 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 ഞങ്ങൾക്കേകുന്നാവേശം. ഇല്ല, മരിക്കില്ല. ഇല്ല, ഇല്ല, മരിക്കില്ല. ഇല്ല, മരിക്കില്ല. ഇല്ല, ഇല്ല, മരിക്കില്ല. രക്തസാക്ഷി മരിക്കില്ല. രക്തസാക്ഷി മരിക്കില്ല.
ഷോപ്സ് ആൻഡ് കൊമേഴ്സ്യൽ എംപ്ലോയീസ് യൂണിയന്റെ മൂന്നാമത് കൊല്ലം ജില്ലാ സമ്മേളനം കടയ്ക്കൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് എഴുകോൺ സന്തോഷ് അധ്യക്ഷനായിരുന്നു. സിഐടിയു അഖിലേന്ത്യാ സെക്രട്ടറി ദീപ കെ രാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
കൂടുതൽ ആളുകൾ പങ്കെടുത്ത, തൊഴിലാളികൾ പങ്കെടുത്ത ഒരു പണിമുടക്കാണ് ഈ ജൂലൈ 9-ാം തീയതി നമ്മളെല്ലാവരും കൂടി ചേർന്ന് നടത്തിയത്. തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസക്തമായിട്ടുള്ള ഒട്ടേറെ ഡിമാൻഡുകൾ, നിങ്ങളുടെ മേഖലയിലെ ഡിമാൻഡുകളെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ല. അത് മാത്രമല്ല, നമ്മളെ എല്ലാവരെയും ബാധിക്കുന്ന, എല്ലാ മനുഷ്യരെയും ബാധിക്കുന്ന, രാജ്യത്തിനെ ആകെ ബാധിക്കുന്ന നിരവധിയായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് നമ്മൾ ആ പണിമുടക്കിലേക്ക് പോയിട്ടുള്ളത്, അല്ലേ? എന്തെല്ലാം എന്തെല്ലാം വിഷയങ്ങൾ, ഓരോന്നും നമുക്ക് എണ്ണി പറയാം. ഏറ്റവും പ്രധാനം അതിൽ നമ്മൾ ഉയർത്തിക്കാട്ടിയത് ലേബർ കോഡുകൾ തന്നെയാണ്. ലേബർ കോഡുകൾ നടപ്പാക്കണം എന്നുള്ള ചട്ടം ഇപ്പോൾ സംസ്ഥാനങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്. അത് നടപ്പിലാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ലേബർ ഡിപ്പാർട്ട്മെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മേഖലയിൽ തന്നെ ഏറ്റവും പ്രതികൂലമായി ബാധിക്കാൻ പോകുന്നതാണ് ജോലി സമയം എന്നുള്ളത്, അല്ലേ?
സിപിഎം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ, സംസ്ഥാന general secretary advocate P Saji, M S Murali, Anirudhan, M Naseer, K Raveendran, Ravindraprasad, Shyama, Shine എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.